ഭീമനാട് വെള്ളിലക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി ഗജവീരന്മാരുടെയും വിവിധ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ആൽത്തറയിലേക്ക് ബുധനാഴ്ച എഴുന്നള്ളിപ്പ് നടന്നു. വ്യാഴാഴ്ചയാണ് ദേശവേലകളുടെ സംഗമം.
രാവിലെ 9:30-ന് പ്രകാശൻ കണക്കില്ലത്തിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചാരിമേളത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് രാവിലെ 10 മണിക്ക് നടുവിലാൽത്തറയിൽ ഗംഭീര ചവിട്ടുകളിയും അരങ്ങേറി. തുടർന്ന് ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടുമുണ്ടായി. വൈകുന്നേരം 4 മണിയോടെയാണ് നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ, ബ്രഹ്മണ ഗോവിന്ദൻകുട്ടി, പാലയ്ക്കൽ ശ്രീമുരുകൻ എന്നീ ഗജവീരന്മാരുടെ അകമ്പടിയോടെ ആൽത്തറയിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നത്. പൂതൻ, തിറ എന്നീ കലാരൂപങ്ങൾ എഴുന്നള്ളിപ്പിന് നിറച്ചാർത്തായി. വൈകുന്നേരം 5:30-ന് അരിയേറും നടന്നു. തുടർന്ന് 6:30-ന് പഞ്ചവാദ്യവും രാത്രി 10 മണിക്ക് കുട്ടിച്ചാത്തൻ എന്ന നാടകവും അരങ്ങേറി. വ്യാഴാഴ്ച വൈകുന്നേരമാണ് വിവിധ ദേശവേലകളുടെ സംഗമം നടക്കുക.
അലനല്ലൂരിലെ സേവന രംഗത്ത് 80 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class 1 super grade bank Alanalloor service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.